Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറങ്ങും മുമ്പേ കൊടുങ്ങല്ലൂരിൽ യു ഡി എഫിന് വിമത ഭീഷണി. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വിയത്തുകുളം വാർഡിലാണ് യു ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയും വിമതനും ഒരുമിച്ച് രംഗപ്രവേശം ചെയ്തത്. മുസ്ലിം ലീഗ് മാറ്റിവെച്ച അഞ്ചാം വാർഡിൽ മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി സെക്രട്ടറി ഇബ്രാഹിമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. കോൺഗ്രസ് പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഷഹീൻ കെ മൊയ്തീനാണ് ഇവിടെ വിമത ഭീഷണി ഉയർത്തിയിട്ടുള്ളത്. ഷഹീനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ വാർഡിലെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. യു ഡി എഫ് ഇക്കുറി പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന വാർഡുകളിലൊന്നാണ് വിയത്തുകുളം. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോട് പിണങ്ങിയ ലീഗ് വിയത്തുകുളം ഉൾപ്പെടെയുള്ള പുല്ലൂറ്റ് മേഖലയിലെ മൂന്ന് വാർഡുകളിൽ ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ഇതേ തുടർന്ന് ഉറച്ച സീറ്റ് ഉൾപ്പെടെ മൂന്നിടങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടു. ഇക്കുറി കാലേക്കൂട്ടി തന്നെ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയ യു ഡി എഫിന് വിമത സ്വരം ഭീഷണി സൃഷ്ടിക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.